ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അമൃതം പൊടി വെച്ചിട്ട് ഉണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാന്നും ലഡു എന്നൊക്കെ പറയും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞതാണോ നോക്കണം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് 1.5 കപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് അമൃതം പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു മണമൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സിമ്മിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കുക. നൈസ് പൊടിയായത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അമൃതം പൊടി ഇവിടെ വറവായിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതൊന്ന് ഞാൻ ചതച്ചിട്ടാണ് ഉരുക്കിയെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് അമൃതം പൊടിക്ക് ഒരു ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, ഒരു അച്ച് ശർക്കര. അപ്പോൾ അത്രയും മതിയാവും, നല്ല മധുരം ഉണ്ടാവും. പിന്നെ അമൃതപ്പൊടിയിൽ തന്നെ നല്ല മധുരമുള്ളതായും കൊണ്ട് തന്നെ പഞ്ചസാരയൊക്കെ ഉണ്ടായത് കൊണ്ട് അധികം ശർക്കര വേണ്ട. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കളർ മാറി വന്നാൽ നമുക്ക് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഓപ്ഷണലാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി ആ തേങ്ങയൊന്ന് ചെറുതാക്കി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെയൊക്കെ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അവർ ഈ അമൃതം പൊടിയൊന്നും കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ലഡു ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, അവർ കഴിച്ചോളും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ്. അപ്പോൾ ഇത് മറക്കാതെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട് തേങ്ങയും. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ നല്ലോണം മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ആ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ആ നെയ്യിലൊന്ന് റോസ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നേരത്തെ വറുത്തെടുത്ത അമൃതം പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ വറുത്തെടുത്തില്ല, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതിപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ശർക്കര ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കൊരു ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ശർക്കര ഒഴിച്ചു കൊടുക്കാം. പിന്നെ ശർക്കര ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറു ചൂടിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നാൽ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ബോളാക്കി എടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ചെറു ചൂടോടുകൂടി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോളാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അമൃതപ്പൊടി കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു ബോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അമൃതപ്പൊടി വെച്ചിട്ടുള്ള ലഡു റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഒന്ന് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.